Good morning. എല്ലാവരും നമ്മുടെ ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് രണ്ടാം തീയതിയാണ്. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് പഠിക്കാൻ റെഡി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്ത് ചോദ്യങ്ങൾ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. ഈ ചോദ്യം നമ്മുടെ ക്ലർക്ക് ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ L D C twenty twenty four അതിൽ ഇടുക്കി മലപ്പുറം ജില്ലകൾക്ക് വേണ്ടി നടന്ന ഘട്ടത്തിലെ ഒന്നാമത്തെ ചോദ്യമായിരുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ്. നാല് പ്രസ്താവന തന്നിട്ടുണ്ട്, അതിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്, മന്നത്ത് പത്മനാഭൻ അധ്യക്ഷനും കെ കേളപ്പൻ സെക്രട്ടറിയുമായി ഒരു സത്യാഗ്രഹ കമ്മിറ്റി രൂപീകരിച്ചു. ഗാന്ധിജിയുടെ അനുവാദത്തോടെ കെ കേളപ്പൻ മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ക്ഷേത്ര നടയിൽ ഉപവാസം ആരംഭിച്ചു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഉപവാസം അവസാനിപ്പിച്ചു. പയ്യന്നൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് കേളപ്പന്റെ നേതൃത്വത്തിൽ ഒരു കാൽനട സമരജാഥ സമര പ്രചാരണ ജാഥ പുറപ്പെട്ടു. ഈ നാല് സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് ശരി എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഒന്നും രണ്ടും മൂന്നും. അതായത് ആദ്യത്തെ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ്, സെക്രട്ടറി കെ കേളപ്പനായിരുന്നു, മന്നത്ത് പത്മനാഭൻ അധ്യക്ഷനായിരുന്നു ഈ ഒരു കമ്മിറ്റിയുടെ, സത്യാഗ്രഹ കമ്മിറ്റിയുടെ. അതാണ് ഒരു സ്റ്റേറ്റ്മെന്റ്. രണ്ടാമതെന്താണ്, മുപ്പത്തിരണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ആരംഭിച്ച് ആരംഭിച്ചു, കെ കേളപ്പൻ ഉപവാസം ആരംഭിച്ചു. മുപ്പത്തിരണ്ട് ഒക്ടോബർ മാസം രണ്ടാം തീയതി ഉപവാസം അവസാനിപ്പിച്ചു. ഓക്കെ, ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇതിൽ ശരിയായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഫാക്ട്സും മുമ്പ് പി psc തന്നെ ആവർത്തി ചോദിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്നാമത്, എന്തായിരുന്നു ഈ സത്യാഗ്രഹം എന്ന് പറയുന്നത്? ഈ സത്യാഗ്രഹം എന്ന് പറഞ്ഞാലാണെങ്കിൽ എല്ലാ ഹിന്ദുക്കൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് എന്നാണ് മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് കെ പി സി സി നേതൃ യോഗത്തിൽ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, മുപ്പത്തിയൊന്ന് നവംബർ മാസം ഒന്നാം തീയതി കെ പി സി സി നേതൃത്വത്തിൽ നടന്ന ഒരു സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്നത്, അല്ലേ? ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്തായിരുന്നു? ക്ഷേത്രപ്രവേശനത്തിനും ഐത്തത്തിനുമെതിരായിട്ടുള്ള സമരം. അതായത് എല്ലാ വിഭാഗത്തിലെ ആളുകൾക്കും എന്ത് ചെയ്യണം? ഓക്കെ, ക്ഷേത്രപ്രവേശനം വേണം, പിന്നെ ഐത്തത്തിനുമെതിരായിട്ടുള്ള ഒരു സമരമായിരുന്നു. ഇനി ഇതിൻ്റെ ഒരു രീതി നോക്കുകയാണെങ്കിൽ, ഫ്ലോ നോക്കുകയാണെങ്കിൽ, ഗാന്ധിജിയുടെ അനുവാദത്തോടു കൂടി ഈ സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി കെ കേളപ്പൻ അദ്ദേഹം ക്ഷേത്രനടയിൽ ഉപവാസം ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റിലുണ്ടായിരുന്ന ഒരു പോയിന്റ് ആയിരുന്നു. അദ്ദേഹം ഓക്കെ പിന്നീട് ഓക്കെ ഈ ഒരു അദ്ദേഹത്തിന് ഈ ഒരു സത്യാഗ്രഹം അല്ലെങ്കിൽ ഈ ഒരു ഉപവാസം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞല്ലേ.
പക്ഷേ ഗുരുവായൂർ സത്യാഗ്രഹം ഔപചാരികമായി ആരംഭിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ ഈ മൂന്ന് ഡേറ്റുകൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ മാസം ഒന്നാം തീയതി കെ പി സി സിയുടെ നേതൃത്വത്തിലാണ് ഈ സമരം ആരംഭിക്കുന്നത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, മുപ്പത്തിയൊന്ന് നവംബർ ഒന്നിന്. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ക്ഷേത്രനടയിൽ കെ കേളപ്പൻ എന്ത് ചെയ്യുന്നു? ഉപവാസം ആരംഭിക്കുന്നു ഗാന്ധിജി അനുവാദത്തോടു കൂടി. പിന്നീട് മുപ്പത്തിരണ്ട് ഒക്ടോബർ മാസം രണ്ടാം തീയതി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉപവാസം അല്ലെങ്കിൽ ആ ഉപവാസം അവസാനിപ്പിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിക്കുകയും ചെയ്തു മുപ്പത്തിരണ്ട് ഒക്ടോബർ മാസം രണ്ടാം തീയതി. ക്ലിയർ ആണല്ലോ? ഓക്കെ. ഇനി ഈ സത്യാഗ്രഹ സമയത്ത്, ഓക്കെ, സത്യാഗ്രഹത്തിന്റെ സമയത്ത് ഗുരുവായൂർ നിലനിന്നിരുന്നത് ഏത് താലൂക്കിലാണെന്നുള്ള ഒരു ചോദ്യമാണ്. പൊന്നാനി താലൂക്കിലായിരുന്നു ആ സമയത്ത് ഗുരുവായൂർ നിലനിന്നിരുന്നത്. ഓക്കെ, മാത്രമല്ല ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി അന്ന് ആരായിരുന്നു? സാമൂതിരി ആയിരുന്നു കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി അന്ന് സാമൂതിരി ആയിരുന്നു. അപ്പോൾ ഇന്ന് പൊന്നാനി എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയുടെ ഭാഗമാണ് അല്ലേ? അപ്പോൾ ഈ പൊന്നാനി താലൂക്കിലായിരുന്നു അന്ന് ഗുരുവായൂർ ഉണ്ടായിരുന്നത്. അതിന്റെ ക്ഷേത്ര ട്രസ്റ്റിമാരായിരുന്നു സാമൂതിരിയായിരുന്നു. ഇനി ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട നേതാക്കളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത് ഇതിന്റെ പ്രധാന നേതാവായിരുന്നു കെ കേളപ്പൻ. അദ്ദേഹം തന്നെയാണ് ഉപവാസം നയിച്ചതെന്ന് മനസ്സിലാക്കി അല്ലേ? അദ്ദേഹം ഈ ഒരു സത്യാഗ്രഹ കമ്മിറ്റിയുടെ ആരായിരുന്നു? സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു കെ കേളപ്പൻ. അങ്ങനെയുള്ള അധ്യക്ഷൻ ആരായിരുന്നു? നമ്മുടെ സ്റ്റേറ്റ്മെന്റ് അത് കൊടുത്തിരുന്നു, മന്നത്ത് പത്മനാഭനായിരുന്നു ഈ ഒരു സത്യാഗ്രഹ കമ്മിറ്റിയുടെ ഒക്കെ പ്രസിഡന്റ് എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഈ സത്യാഗ്രഹ കമ്മിറ്റി ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്ന വ്യക്തിയാണ് എ കെ ഗോപാലൻ. ആരാണ്? എ കെ ഗോപാലനായിരുന്നു വോളണ്ടിയർ ആയിരുന്ന വളണ്ടിയർ ക്യാപ്റ്റനായിരുന്ന വ്യക്തി. ഓക്കെ, ഇതിൽ ഈ ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രത്തിന് മണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണനാണ് ആര്? പി കൃഷ്ണപിള്ള. അബ്രാഹ്മണനാണ് പി കൃഷ്ണപിള്ള. ഇനി ഈ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്ന കെ എ കെ ഗോപാലൻ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വോളണ്ടിയർ ക്യാപ്റ്റനായി വന്നതാരാണ്? P M Kamalavathi. അപ്പോൾ ഇത്രയും പേരുകൾ, അതായത് secretary K Kelappan, president Mannath Padmanabhan, volunteer captain A K Gopalan, അതുപോലെ തന്നെയാണെങ്കിൽ ഇതിൻ്റെ ആദ്യമായിട്ട് മണിയടിച്ച അബ്രാഹ്മണൻ P Krishnapillai, A K Gopalan arrest ചെയ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വോളണ്ടിയർ ക്യാപ്റ്റനായ വ്യക്തി പി എം കമലാവതി. ഈ ആറ് പേരുകൾ നിങ്ങൾ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. ഇതിൽ പലതും മുമ്പ് ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു അനന്തരഫലം എന്തായിരുന്നു? എന്താണ് ഇതിൽ സംഭവിച്ചത്? ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായിക്കൊണ്ട് ജനഹിത പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ഓക്കെ, ഈ ജനഹിത പരിശോധന എന്ന് പറഞ്ഞാൽ ഈ ഒന്നാമത്തെ പോയിന്റിൽ തന്നെ ഇവിടെ മൂന്ന് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഫലമായിക്കൊണ്ട് ക്ഷേത്രപ്രവേശനത്തെ ആരെങ്കിലും അനുകൂലിക്കുന്നുണ്ടോ? എന്താണ് എന്താണ് ജനഹിതത്തിന്റെ ഉദ്ദേശം? എന്താണ്? ക്ഷേത്രപ്രവേശനത്തെ ആരെങ്കിലും അനുകൂലിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എവിടെ? അന്നത്തെ പൊന്നാനി താലൂക്കിൽ, അതായത് പൊന്നാനി താലൂക്ക് എന്ന് പറയുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടുന്ന താലൂക്ക്, ആ പൊന്നാനി താലൂക്കിലൊക്കെ ഹിതപരിശോധന ജനഹിത പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ആർക്കിടയിലാണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്? എല്ലാവർക്കും ഇടയിലാണ്? അല്ല, എല്ലാവർക്കും ഇടയിലല്ല, ഉയർന്ന ജാതിയിലെ ഹിന്ദുക്കൾക്കിടയിൽ. അപ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജനഹിത പരിശോധന? അല്ല, ഉയർന്ന ജാതിയിലെ ഹിന്ദുക്കൾക്കിടയിൽ മാത്രം. എവിടെയാണ് ഇത് നടത്തിയത്? ഈ താലൂക്ക് താലൂക്കിൽ മുഴുവനാണ്, പൊന്നാനി താലൂക്കിലൊക്കെ. എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം? ക്ഷേത്രപ്രവേശനത്തെ ആരെങ്കിലും അനുകൂലിക്കുന്നുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇതിൻ്റെ ഫലം എന്തായിരുന്നു, അല്ലെങ്കിൽ ഇത് ആരാ നടത്തിയത്? ഈ ജനഹിത പരിശോധന കെ മാധവൻ നായരുടെയും യു ഗോപാലമേനോന്റെയും സഹായത്തോടു കൂടി ഇത് നടത്തിയതാരായിരുന്നു? രാജഗോപാലാചാര്യ കേട്ടോ. രാജഗോപാലാചാര്യ ആചാര്യായിരുന്നു ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നതൊക്കെ എഴുപത്തേഴ് ശതമാനം ആളുകളും ഓക്കെ ഇതിൽ പങ്കെടുത്ത എഴുപത്തേഴ് ശതമാനം ആളുകളും ക്ഷേത്രപ്രവേശനത്തിന് അനുകൂലിക്കുന്നവരായിരുന്നു. ഈ എഴുപത്തിയേഴ് ശതമാനം ആളുകളിൽ ഭൂരിഭാഗവും ആളുകൾ ആരായിരുന്നു? സ്ത്രീകളായിരുന്നു കേട്ടോ. ഈ എഴുപത്തിയേഴ് ശതമാനം ആളുകളിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ ക്ഷേത്രപ്രവേശനം അല്ലെങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുകയാണ്. ക്ലിയർ ആണല്ലോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ക്ലർക്ക് പരീക്ഷയുടെ ഒരു ചോദ്യമാണെന്ന് മനസ്സിലാക്കും. ഓക്കെ, അതേ പരീക്ഷയിൽ തന്നെ മറ്റൊരു ചോദ്യമാണിത്. ആനർ, ഗിർണ ഏത് നദിയുടെ പ്രധാന പോഷക നദികളാണ്? ഓക്കെ, നമ്മൾ മുമ്പും കൃഷ്ണ നദിയുമായി ബന്ധപ്പെട്ട സമയത്തും പോഷക നദികളുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നിരുന്നു അല്ലേ? അപ്പോൾ എത്രത്തോളം നമ്മൾ പോഷക നദികളെ പഠിക്കേണ്ടതുണ്ട് എന്ന് കാണിച്ചു തരുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, ഇതൊക്കെ പലപ്പോഴും റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളായിട്ട് മാറാറുണ്ട്. ഓക്കെ, ഇവിടെ തന്നിരിക്കുന്ന എല്ലാം നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കപ്പെടുന്നത് എല്ലാം പെനിൻസുലാർ റിവേഴ്സ് ആണ് അല്ലേ? ഇതെല്ലാം പെനിൻസുലാർ റിവേഴ്സ് ആണ്. ഓക്കെ, ആ പെനിൻസുലാർ റിവേഴ്സിൽ ഓക്കെ ഈ രണ്ടെണ്ണം ഏതിൻ്റെ പോഷക നദികളാണ്, ട്രിബ്യൂട്ടറീസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം താപ്തിയാണ്, താപ്തിയാണ്. അപ്പോൾ താപ്തിയുമായി ബന്ധപ്പെട്ട് psc മുമ്പ് ചോദിച്ചിരിക്കുന്ന കുറച്ചധികം ഫാക്ട്സ് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ ഇവിടെ തന്നെ നമ്മൾ രണ്ട് ട്രിബ്യൂട്ടറീസ് പഠിക്കണം. ഒന്ന് ആനർ, മറ്റൊന്ന് ഗിർണ. നോക്കിക്കോണേ, ആനർ, ഗിർണ. ഈ താപ്തിക്കാണെങ്കിൽ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ഉണ്ട്, ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ഉണ്ട്. രണ്ട് സൈഡിൽ നിന്ന് വന്ന് ചേരുന്ന നദികളുണ്ട്. അപ്പോൾ വലത് കര അല്ലെങ്കിൽ റൈറ്റ് ബാങ്ക് ഉണ്ട്, ലെഫ്റ്റ് ബാങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആനർ, ഗിർണ ഇത് ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നൊക്കെ നമുക്ക് ഈ ഒരു റിലേറ്റഡ് ഫാക്ട്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഗോദാവരി, ഗോദാവരി, കാവേരി, നർമ്മദ ഇതെല്ലാം ഏതാണ്? ഇതെല്ലാം പെനിൻസുലാർ റിവേഴ്സ് ആണ് അല്ലേ? എല്ലാം പെനിൻസുലാർ റിവേഴ്സ് ആണ്. മഹാനദി, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കൃഷ്ണ, കാ കാവേരി, നർമ്മദ, താപ്തി, ഇത്രയുമാണ്. ഈ ആറ് നദികളാണ് പെനിൻസുലാർ റിവേഴ്സ് എന്ന് പറയുന്നത് അല്ലേ? ഈ ആറെണ്ണത്തിലൊക്കെ അവസാനം പറഞ്ഞ നർമ്മദയും താപ്തിയും ഇതിൻ്റെ പ്രത്യേകത ഇത് രണ്ടും പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് വെസ്റ്റേൺ വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് ആണ് അല്ലേ? വെസ്റ്റേൺ വെസ്റ്റ് ഭാഗത്തോട് അല്ലെങ്കിൽ അറബിക്കടലിൽ പോയി ചേരുന്ന നദികളാണ്. ബാക്കിയുള്ള നാലെണ്ണമാണെങ്കിൽ ഈസ്റ്റ് ഫ്ലോയിങ് ആണ്. ഓക്കെ, കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ്. അത് ബേ ഓഫ് ബംഗാളിൽ പോയി ചേരുന്ന നദികളാണ്. അപ്പോൾ ഇവിടെ താപ്തി, നർമ്മദ ഒക്കെ ഏറെക്കുറെ സമാന്തരമായിട്ട് ഒഴുകുന്ന നദികളാണ്. അതിൽ താപ്തി കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. താപ്തി എന്ന് പറഞ്ഞാൽ നർമ്മദയുടെ ഇരട്ട എന്നാണ്. നർമ്മദയുടെ ഇരട്ട എന്നും നർമ്മദയുടെ തോഴി എന്നും അറിയപ്പെടുന്ന നദിയാണ് ഇതെന്ന് പറയുന്നത് താപ്തി കേട്ടോ. നോട്ട് ചെയ്തോണേ, നർമ്മദയുടെ ഇരട്ട, നർമ്മദയുടെ തോഴി എന്നും അറിയപ്പെടുന്ന നദിയാണ് താപ്തി. താപ്തിക്ക് ഒട്ടനവധി പേരുകളുണ്ട്. ഒന്ന്. ഇനി മൂന്നാമത് പേരെന്താ? താപി എന്നും അറിയപ്പെടുന്നത്. എന്താണ് താപി എന്ന് അറിയപ്പെടുന്നത്? എങ്ങനെ ഈ പേര് വന്നത് ശരിക്കും? എങ്ങനെ ഈ പേര് വന്നത്? പുരാണങ്ങളിലെ സൂര്യദേവന്റെ മകളായ തപതി. ഓക്കെ, പുരാണങ്ങളിലെ സൂര്യദേവന്റെ മകളായ തപതി. ഈ തപതി ദേവിയുടെ പേരിലാണ് ഈ നദി അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? തപതി ദേവിയുടെ. അപ്പോൾ നർമ്മദയുടെ ഇരട്ട, നർമ്മദയുടെ തോഴി, രണ്ടുപേരായി. താപി എന്നറിയപ്പെടുന്നു, പിന്നെ തപതി ദേവിയുടെ പേരിലാണ് ഈ നദി അറിയപ്പെടുന്നത്. നാല് കാര്യം പഠിച്ചു പേരുമായി ബന്ധപ്പെട്ട് മാത്രം. അഞ്ചാമത്തെ ഫാക്ട്സ് നോക്കിയേ, ഒന്നും കൂടി ഉണ്ട്. എന്താണ്? സൂര്യപുത്രി എന്നറിയപ്പെടുന്ന നദി. എന്താണ് സൂര്യപുത്രി എന്നറിയപ്പെടുന്ന നദിയും ഏതാണ്? താപ്തിയാണ്. അപ്പം നാല് പേരുകളും ഒക്കെ സൂര്യദേവൻ്റെ മകളായ തപതി ദേവിയുടെ പേരിലാണെന്ന് അറിയപ്പെടുന്ന ഒരു ഫാക്ട് അടക്കം അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് മാത്രം പഠിച്ചു. ക്ലിയർ അല്ലേ? പേരുമായി ബന്ധപ്പെട്ട് മാത്രം അഞ്ച് ഫാക്ട്സ് പഠിച്ചു. ഇനി ഇതിൻ്റെ ഒരു ഫ്ലോയും കാര്യങ്ങളും നോക്കിയേ. ഉപദ്വീപീയ നദികളിൽ, അതായത് പെനിൻസുലർ റിവേഴ്സിൽ നർമ്മദ കഴിഞ്ഞാൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി, ഞാൻ നേരത്തെ പറയുകയുണ്ടായി അല്ലേ, നർമ്മദ താപ്തി, നർമ്മദയും താപ്തിയും ഈ രണ്ട് നദികൾ മാത്രമാണ് പടിഞ്ഞാറോട്ടൊഴുകുന്നത്, അതായത് അറബിക്കടലിൽ പോയി ചേരുന്നത്. ബാക്കി എല്ലാ നദികളും എങ്ങോട്ടൊഴുകുന്നതാണ്? ഓക്കെ, ബേ ഓഫ് ബംഗാൾ അല്ലെങ്കിൽ നമ്മുടെ ബംഗാൾ ഉൾക്കടലിൽ പോയിട്ടാണ് ഒഴുകുന്നത്, ചേരുന്നത് അല്ലേ. അപ്പോൾ ഇതിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന രണ്ടാമത്തെ നദിയാണ് ഇതെന്ന് പറയുന്നത്, രണ്ടാമത്തെ ഉപദ്വീപീയ നദിയാണ് ഇതെന്ന് പറയുന്നത് താപ്തി എന്ന് പറയുന്നത്, താപ്തി എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. ഇനി മധ്യ എവിടുന്നാണ് ഉത്ഭവിക്കുന്നത്? മധ്യപ്രദേശിലെ ബേട്ടൂൾ ജില്ലയിൽ മുൾത്തായിൽ നിന്ന് ഉത്ഭവിച്ചു. ഇവിടെ തന്നെ മൂന്ന് ചോദ്യമാണ്, ഇത് തന്നെ മൂന്ന് ചോദ്യമാണ്. ഓക്കെ, ശ്രദ്ധിച്ചിരുന്നോണേ. ഏത് സംസ്ഥാനത്താണ് ഉത്ഭവിക്കുന്നത്? ഒന്ന് മധ്യപ്രദേശ്. ജില്ല ഏതാണ്? ബേട്ടൂൽ ജില്ല. പ്രദേശം ഏതാണ്? ഏതാ എക്സാക്ട്ലി അതിൻ്റെ ഒരു സോഴ്സ് എവിടെയാണ്? മുൾത്തായി കേട്ടോ. മധ്യപ്രദേശിലെ ബേട്ടൂൽ ജില്ലയിലെ മുൾത്തായിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ നദി ഓക്കെ അതിങ്ങനെ ഒഴുകി വിവിധ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകി അറബിക്കടലിൽ പോയി പതിക്കുന്നുണ്ട് അല്ലേ. ഗുജറാത്തിൽ ചെന്നിട്ടാണ് അറബിക്കടലിൽ പോയി പതിക്കുന്നത്. സൂറത്ത് ശരിക്കും ഈ താപ്തിയുടെ തീരത്തുള്ള ഒരു ഒരു സിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഈ അറബിക്കടലിൽ പോയി ചേരി ചേരുന്നത് ഗുജറാത്തിലെ എവിടെ വെച്ചിട്ടാണ്? ബേ ഓഫ് അല്ലെങ്കിൽ ഗൾഫ് ഓഫ് കമ്പത്ത് എന്ന് പറയും. ഓക്കെ, ഗൾഫ് ഓഫ് കാംബെ അല്ലെങ്കിൽ ഗൾഫ് ഓഫ് കമ്പത്ത് എന്നൊക്കെ പറയും. ഗൾഫ് ഓഫ് കമ്പത്ത് അല്ലെങ്കിൽ ഗൾഫ് ഓഫ് കാംബെ എന്നൊക്കെ അറിയപ്പെടുന്ന ഗൾഫ് ഓഫ് കമ്പത്തിൽ വെച്ചിട്ടാണ് ഇതെന്ത് ചെയ്യുന്നത്? ഇത് അറബിക്കടലിൽ പതിക്കുന്നത്. അതിൻ്റെ ഫോളിംഗ് പ്ലേസ്, ഡിബൗച്ചിങ് പ്ലേസ് അല്ലെങ്കിൽ അത് പോയി ചേരുന്ന സ്ഥലം അറബിക്കടലാണ്. എവിടെ നിന്നിട്ടാണ് ഓക്കെ ഈ ഒരു പ്രദേശത്ത് ഗൾഫ് ഓഫ് കമ്പത്ത് അല്ലെങ്കിൽ ഓക്കെ ഗൾഫ് ഓഫ് കാംബെ എന്നറിയപ്പെടുന്നത് ഇവിടെ നിന്നാണ് അറബിക്കടലിൽ പതിക്കുന്നത് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? ഓക്കെ. ഇനി എത്ര ഇതിൻ്റെ ഇത് ചേരുമ്പോഴേക്കും ഇതിൻ്റെ ഒരു ദൂരം എത്രയായി? ഏറെക്കുറെ എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്ററോളം ഓക്കെ സഞ്ചരിച്ചിട്ടാണ് ഈ നദി അറബിക്കടലിൽ പതി പതിക്കുന്നത്. പതിനാല് പ്രധാന പോഷക നദികളാണ് ഇതിനുള്ളത്. അതിൽ രണ്ടെണ്ണം നമ്മൾ ചോദ്യത്തിലൂടെ തന്നെ പഠിച്ചു. ഓക്കെ, ഇനി കാക്രാപാറ, ഉക്കായ് രണ്ടും മുൻ ചോദ്യങ്ങളാണ് കേട്ടോ. കാക്രാപാറ, ഉക്കായ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ എങ്ങാണ്ട് നടന്ന സി പി ഒ പരീക്ഷയ്ക്ക് ഓക്കെ അന്ന് ഉക്കായി എന്ന് പറയുന്നതിനെ കുറിച്ച് ആരും അധികം പഠിക്കാത്തൊരു പോയിന്റ് ആയിരുന്നു. ഓക്കെ, ഉക്കായി ഓക്കെ ഉക്കായി ഒരു ചോദ്യമായി മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഇത്രയും ഉക്കായിയെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയത്. ഇത് ഉക്കായി എന്ന് പറയുന്ന പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് ചോദ്യം വന്നിരുന്നു. താപ്തി നദിയിലാണ് കേട്ടോ. അപ്പോൾ കാക്രാപാറ, ഉക്കായി ഈ എന്നിങ്ങനെ രണ്ട് ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്നവിടെയാണ് താപ്തി നദികളാണ്. ക്ലിയർ ആണല്ലോ? ഇതിന് പുറമെ ഒരു ഡാമും കൂടെ ഉണ്ട്. ഓക്കെ, നമ്പൂരി എന്നാണ്, നമ്പൂരി എന്നറിയപ്പെടുന്ന അണക്കെട്ടും കൂടെ എവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന താപ്തി നദിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് എന്താണ് ഇതിൻ്റെ പോഷക നദികൾ. ഓക്കെ, പോഷക നദികൾ അത് ഞാൻ നേരത്തെ പറഞ്ഞു പതിനാല് പോഷക നദികളാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ റൈറ്റ് ബാങ്കും ഉണ്ട്, ലെഫ്റ്റ് ബാങ്കും ഉണ്ട്. റൈറ്റ് ബാങ്ക് പോഷക നദികളാണൊന്ന് വാക്കി, നോട്ട് ചെയ്തോണേ, വാക്കി, അനർ നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്നല്ലേ, അനർ, ഓക്കെ, അരുണാവതി, ഗോമായ്, ഈ നാലെണ്ണമാണ് ഓക്കെ വലത് വശത്തില്ലെങ്കിൽ വലത് കരയിൽ വന്ന് ചേരുന്ന അല്ലെങ്കിൽ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് എന്നറിയപ്പെടുന്ന നദികൾ വാക്കി, അനർ, അരുണാവതി, ഗോമായി, നാലെണ്ണം. ഇനി ലെഫ്റ്റ് ബാങ്ക് ആണെങ്കിലോ നെസു, ഓക്കെ, അമരാവതി. നോക്കിക്കോണേ, അരുണാവതി റൈറ്റ് ബാങ്ക് ആണ്. ഓക്കെ, അമരാവതി ഏതാണ്? ലെഫ്റ്റ് ബാങ്ക് ആണ്. പക്ഷേ അരുണാവതിയും അമരാവതിയും താപ്തിയുടെ ട്രിബ്യൂട്ടറീസ് ആണ്. ഓക്കെ, അപ്പം നെസു, അമരാവതി, ബുറേ, പഞ്ചര, ബോറി, ഗിർണ. നമ്മുടെ ചോദ്യത്തിലെ രണ്ടാമത്തെ നദി ഇതായിരുന്നു ഗിർണ. ഒരു റൈറ്റ് ബാങ്കും തന്നു, ഒരു ലെഫ്റ്റ് ബാങ്കും നമുക്ക് ചോദ്യത്തിൽ തന്നു അല്ലേ. അനറും ഗിർണയാണ് നമുക്ക് ചോദ്യം ചോദിച്ചത്. ഓക്കെ, പിന്നെ വാഗൂർ, പൂർണ്ണ, മോന, സിപ്ന എന്നിവ ഉൾപ്പെടുന്നു. അപ്പോൾ ഞാൻ വീണ്ടും കാണിക്കുകയാണ്, ജസ്റ്റ് നോക്കിക്കോണേ. ഓക്കെ, വാക്കി, അനർ, അരുണാവതി, ഗോമായി. ഓക്കെ, പിന്നെ നെസു, അമരാവതി, ബുറെ, പഞ്ചര, ബോറി, ഗിർണ, വാഘൂർ, പൂർണ്ണ, മോന, സിപ്ന. ഇതാണ് ഇതിൻ്റെ പതിനാല് പോഷക നദികൾ. ഇത് നോട്ട് ചെയ്യാം, ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. ആവർത്തിച്ച് വന്നിട്ടുള്ള രണ്ടെണ്ണമാണ് അനരും അനറും. ഓക്കെ, അതുപോലെ തന്നെ ഗിർണയും എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ ഏതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കാനുള്ളത്, താപ്തി റിവറുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ക്ലിയർ ആണല്ലോ. ഇനി മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ ചോദ്യം ഒരു അസർട്ടീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ. നമ്മൾ നമ്മുടെ ഈ ഒരു സീരീസിൽ ആദ്യമായിട്ടാണ് ഒരു അസർട്ടീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തുന്നത്. അതായത് ഒരു അസേഷൻ ഉണ്ടാകും, അതിന് റീസൺ ഉണ്ടാകും. അപ്പോൾ താഴെ രണ്ട് പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഒരെണ്ണം ഇതൊക്കെ എൽ ഡി ക്ലർക്കിൻ്റെ ചോദ്യമാണ്, ഇതൊക്കെ എൽ ഡി ക്ലർക്കിൻ്റെ ചോദ്യമാണ്. ഒരെണ്ണം ദൃഢപ്രസ്താവമാണ്, അതായത് അസേഷനാണ്. മറ്റൊന്ന് റീസൺ, കാരണമാണ്, അതായത് എയും ആറും. അപ്പോൾ എന്താണ് അസേഷൻ? ദൃഢപ്രസ്താവം എന്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. നോട്ട് ചെയ്തോ, ഏതാണ്? രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി. അടിസ്ഥാന ഘടനാ വ്യവസായങ്ങളിലുള്ള അടിസ്ഥാന ഘടനാ വ്യവസായങ്ങളിലുള്ള എന്താണ് പൊതുമേഖലാ നിക്ഷേപത്തിന് ഊന്നൽ കൊടുത്തു. എന്തിനാണ്? പൊതുമേഖലാ നിക്ഷേപത്തിന്. ഓക്കെ, സ്വകാര്യ മേഖലയില. അതിൻ്റെ റീസൺ എന്താ പറഞ്ഞത്? ഇന്ത്യയിലെ സ്വകാര്യ മേഖല ദുർബലവും വൻകിട നിക്ഷേപം നടത്തുന്നതിനോ നിക്ഷേപ സമാഹാരം നടത്തുന്നതിനോ ഉള്ള ശേഷിയും പ്രാപ്തിയും ഉള്ളതായിരുന്നില്ല. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് പറയാണ്. ആ കാലഘട്ടത്തിൽ ഓക്കെ അടിസ്ഥാന ഘട ഘടനാ വ്യവസായങ്ങളിലുള്ള പൊതുമേഖലാ നിക്ഷേപത്തിനാണ് അന്നത്തെ പദ്ധതി ഊന്നൽ നൽകിയത്. അന്ന് ആ പൊതുമേഖലാ നിക്ഷേപത്തിന് ഊന്നൽ നൽകാനുള്ള കാരണം ആ കാലഘട്ടത്തിൽ ഒന്ന് സ്വകാര്യ മേഖല ദുർബലമായിരുന്നു. രണ്ടൊന്ന് രണ്ട് വൻകിട നിക്ഷേപം നടത്തുന്നതിനോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിനുള്ള ഒരു കപ്പാസിറ്റി, ഒരു ഒരു സ്കിൽ അല്ലെങ്കിൽ അതിനുള്ളൊരു കപ്പാസിറ്റി ആർക്കുണ്ടായിരുന്നില്ല, സ്വകാര്യ മേഖലയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇത് രണ്ടും ഓക്കെ റീസൺ, ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ റീസണും ശരിയാണോ എന്നുള്ളതാണ്. ഓക്കെ, മുകളിലെ പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഉചിതമായ ഉത്തരം കണ്ടെത്തുക. ഉത്തരം എന്താണ്? എയും ആറും ശരിയാണ്. കൂടാതെ ആർ കൃത്യമായ വിശദീകരണമാണ്. അതായത് മേലെ പറഞ്ഞിരിക്കുന്ന ആ അസേഷൻ, അതിന് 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 നൽകിയിരിക്കുന്ന വിശദീകരണം റീസൺ അത് ശരിയാണ്. ആർ എന്നുള്ളത് കൃത്യമായ വിശദീകരണമാണെന്നുള്ളതാണ് ഇതിനുത്തരം. അപ്പോൾ ഇത് ശരിയല്ലേ? ശരിക്കും ശരിയാണ്. നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് തൊട്ട് അമ്പത്താറ് വരെയാണ് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി. അമ്പത്താറ് തൊട്ട് അങ്ങോട്ടാണ് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി അല്ലേ, പി സി മെഹ്ലാനോബിസ് മോഡൽ എന്നൊക്കെ അറിയപ്പെടുന്ന രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി. ഈ രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി നമുക്ക് എല്ലാവർക്കും അറിയാം, അത് അറിയപ്പെട്ടത് തന്നെ ഇൻഡസ്ട്രിയൽ പ്ലാൻ ഓഫ് ഇന്ത്യ എന്നാണ് അല്ലേ, വ്യാവസായിക പദ്ധതി എന്നാണ് ഇൻഡസ്ട്രിയൽ പ്ലാൻ ഓഫ് ഇന്ത്യ. ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ നമ്മുടെ രാജ്യത്ത് നമ്മൾ കൊണ്ടുവന്നൊരു പദ്ധതി, ഒരു പോളിസി ഉണ്ട്, ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ അല്ലേ, വ്യാവസായിക ഒക്കെ പരിഹാര നയം, വ്യാവസായിക പരിഹാര നയം, ഇൻഡസ്ട്രിയൽ സോറി വ്യാവസായിക പരിഹാര നയം, ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു നയം അന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അഡോപ്റ്റ് ചെയ്തിരുന്നു. ഈ ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ എന്ന് പറയുന്ന ഈ ഒരു നയത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഒട്ടനവധി വ്യാവസായിക മേഖലയിൽ, ഒട്ടനവധി കാര്യങ്ങൾ, എസ്പെഷ്യലി പൊതുമേഖലയിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഊന്നൽ നൽകി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയുണ്ടായി. നമ്മുടെ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് വ്യത്യസ്ത തരത്തിലുള്ള പ്ലാന്റുകൾ, റൂർക്കേല, ഭിലായി പോലെയുള്ള വ്യത്യസ്ത പ്ലാന്റുകൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള സ്ഥാപനങ്ങൾ, I I M ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വന്നു. അങ്ങനെ പല മേഖലയിൽ എൽ ഐ സി പോലുള്ള സ്ഥാപനങ്ങളെ ഗവൺമെൻറ് നാഷണലൈസ് ചെയ്തു. എയർ എയർ ട്രാൻസ്പോർട്ടേഷൻ മേഖലയിൽ ഗവൺമെൻറ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. അങ്ങനെ പല മേഖലകളിലാണെങ്കിൽ ഗവൺമെൻറ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും അതിൻ്റെ റീസണും ശരിയാണ്. സ്വകാര്യ മേഖലയ്ക്ക് പ്രത്യേകിച്ചൊരു പങ്ക് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാം കേട്ടോ. വളരെ വിശദമാണ് ഞാനൊരിക്കൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയെ മറ്റൊരു സെഷനിൽ ഞാൻ ഡിസ്കസ് ചെയ്തില്ല, അതുകൊണ്ടാണ് കൂടുതൽ പോയിന്റ്സ് ഞാനിവിടെ പറയാത്തത്. ഓക്കെ, ഇനി നാലാമത്തെ പോയിന്റ്, ഇന്ത്യയിലെ പൗരത്വത്തെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഇവയിൽ ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് രണ്ട് പാർട്ട് രണ്ടിൽ ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങളിൽ പൗരത്വത്തെക്കുറിച്ച് പറയുന്നു. ഓക്കെ, അമ്പത്തിയഞ്ചിലെ പൗരത്വ നിയമം അനുസരിച്ച് നാലു രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം, നാല് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. അമ്പത്തഞ്ചിലെ പൗരത്വ നിയമം അനുസരിച്ച് മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. അവിടെ തന്നെ കൺഫ്യൂസിംഗ് ആയി, മൂന്നാണോ നാലാണോ എന്നുള്ള കൺഫ്യൂഷൻ വന്നു. നാലാമത്തെ എന്താണ്? അമ്പത്തഞ്ചിലെ നിയമം അനുസരിച്ച് രജിസ്ട്രേഷൻ വഴി മൂന്ന് രീതിയിൽ മാത്രം പൗരത്വം നേടാം. അപ്പോൾ നഷ്ടപ്പെടുന്ന മേഖ വഴികളെത്ര, രജിസ്റ്റർ പൗരത്വം നേടാൻ പെടുന്ന വഴികളെത്ര, ഇത് രണ്ടും ആദ്യം അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഈ ചോദ്യത്തിലെ സത്യം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഈ നാലാമത്തെ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത് ഒന്ന് മൂന്ന് ശരി. അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് രണ്ട്, പാർട്ട് ടു ഭാഗം രണ്ട്, അതിൽ ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങളൊക്കെ ഇവിടെയാണ് സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ശരിയാണ്. മൂന്നാമത്, അതായത് പൗരത്വം മൂന്ന് രീതിയിൽ നഷ്ടപ്പെടാമെന്ന് പറയുന്നതും ശരിയാണ്. ക്ലിയർ ആണല്ലോ? ബാക്കിയുള്ള സ്റ്റേറ്റ്മെന്റ്സ് തെറ്റാണെന്നുള്ളതും, അതായത് പൗരത്വം നാല് രീതിയിൽ നഷ്ടപ്പെടും എന്നുള്ളതും മൂന്ന് രീതിയിൽ നേടിയെടുക്കാം എന്നുള്ളതും തെറ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നഷ്ടപ്പെടും, ഏതൊക്കെ രീതിയിൽ നേടിയെടുക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി സോറി നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗം രണ്ട് ഭാഗം രണ്ടിൽ അനുച്ഛേദം അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ സിംഗിൾ സിറ്റിസൺഷിപ്പാണ്. ഓക്കെ, ഏക പൗരത്വമാണ് നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത്. ഈ സിംഗിൾ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്, ഏക പൗരത്വം എന്ന ആശയം നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് ഏത് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്? ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് നമ്മൾ ഈ സിംഗിൾ പൗരത്വം എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് പ്രകാരം, ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരം അഞ്ച് രീതിയിൽ ഇന്ത്യൻ പൗരത്വം നേടാൻ സാധിക്കും നേടാൻ സാധിക്കും ആ അഞ്ചെണ്ണം ഏതൊക്കെയാണ്? ഒന്ന് ജന്മസിദ്ധമായി ബൈ ബർത്ത്, മറ്റൊന്ന് ബൈ ഡിസെൻറ്റ് അതായത് പിന്തുടർച്ച വഴി, മറ്റൊന്ന് രജിസ്ട്രേഷൻ വഴി, മറ്റൊന്ന് ചിരകാല വാസം മുഖേന അതായത് ബൈ നാച്ചുറലൈസേഷൻ, അഞ്ച് പ്രദേശ സംയോജനം വഴി, ഒരു ഭാഗത്തെ നമ്മുടെ ഇന്ത്യയുമായിട്ട് കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ Okay, by incorporation of a territory. അങ്ങനെ എന്ത് ചെയ്യും? പൗരത്വം ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ അഞ്ച് വഴികളിലൂടെയാണ് പൗരത്വം നേടാൻ സാധിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഇതിനൊക്കെ ഓരോ കണ്ടീഷൻ ഉണ്ട് കേട്ടോ. രജിസ്ട്രേഷൻ ആണെങ്കിൽ എത്ര നാൾ ഇന്ത്യയിൽ നിൽക്കണം, അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. ഓക്കെ, അത് വേറെ വിഷയം. അപ്പോൾ ഈ അഞ്ച് മേഖ വഴികളിലൂടെയാണ് പൗരത്വം നേടിയെടുക്കാൻ പറ്റുക. ഇനി നമുക്ക് പൗരത്വം നഷ്ടപ്പെടുന്ന മേഖല വഴികൾ ഏതൊക്കെയാണ്? ഒന്ന് പരിത്യാഗം, റെനൗൺസിയേഷൻ എന്ന് പറയും. മറ്റൊന്ന് ടെർമിനേഷൻ, നിർത്തലാക്കുക, ഒഴിവാക്കുന്നതോടുകൂടി. മറ്റൊന്ന് പൗരത്വാപഹാരം, ഡിപ്രൈവേഷൻ. ഓക്കെ, ഈ മൂന്ന് രീതികളിലൂടെ നമുക്ക് പൗരത്വം നഷ്ടപ്പെടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അമ്പത്തഞ്ചിലെ ആക്ട് പ്രകാരം അഞ്ച് വഴികളിലൂടെ പൗരത്വം നേടാനും മൂന്ന് രീതികളിലൂടെ പൗരത്വം നഷ്ടപ്പെടാനും കഴിയുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് മനസ്സിലാക്കാനുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഇപ്പോഴത്തെ പെട്രോളിയം പ്രകൃതിവാതക വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി ആരാണ്? ഉത്തരം ഹർദീപ് സിംഗ് പൂരിയാണ്. ഇവിടെ ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റ് ഉണ്ട്. ഇതിലെ സഹമന്ത്രി നമ്മുടെ സുരേഷ് ഗോപി ഇത് കൈകാര്യം ചെയ്യുന്ന ഒരു സഹമന്ത്രി കൂടിയാണ് കേട്ടോ, ഹർദീപ് സിംഗ് പൂരി. ഓക്കെ, അദ്ദേഹമാണ് പ്രകൃതിവാതക വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി. ഓക്കെ, സുരേഷ് ഗോപി ഇതിൽ തന്നെ ഒരു സഹമന്ത്രിയാണെന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ്, മനുഷ്യഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണം ഏതാണ്? ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് ഏത്? പെരികാർഡിയം. എന്താണ് പെരികാർഡിയം? ഒരു ഒരുപാട് തവണ psc repeat ചെയ്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ് ഈ പെരികാർഡിയവുമായി ബന്ധപ്പെട്ട്. ഓക്കെ, പെരികാർഡിയമായി നമ്മൾ പ്രധാനമായിട്ടും നിങ്ങൾ മൂന്നോ നാലോ പോയിന്റ്സ് മനസ്സിലാക്കാനുള്ളത്. ഒന്ന്, ഹൃദയം ഈ പെരികാർഡിയൽ മെംബ്രെയിൻ എന്നറിയപ്പെടുന്ന ഇരട്ട പാളികളാണ് മൂടിപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, പെരികാർഡിയൽ മെംബ്രെയിൻ എന്നറിയപ്പെടുന്ന ഇരട്ട പാളികളാണ് ഓക്കെ നമ്മുടെ ഹൃദയം മൂടപ്പെട്ടിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, രണ്ടാമത് ഈ പെരികാർഡിയൽ ഇത് പെരികാർഡിയൽ ദ്രാവകം സ്രവിക്കുന്നു. അപ്പോൾ ഈ പെരികാർഡിയൽ ദ്രാവകത്തിന്റെ ഉപയോഗം എന്താണ്? അതെന്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്? ഓക്കെ, ഹൃദയത്തിന് ചുറ്റുമുള്ള ടിഷ്യൂകളുമായുള്ള ഘർഷണം അത് തടയാൻ വേണ്ടിയിട്ട് ഓക്കെ ഈ ഒരു പെരികാർഡിയൽ ദ്രാവകം ഓക്കെ ഹൃദയത്തെ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഹൃദയം ഈ ഒരു ഇരട്ട പെരികാർഡിയൽ മെംബ്രെയിൻ എന്ന് പറയുന്ന ഇരട്ട പാളികളാൽ മൂടപ്പെട്ടിരിക്കുന്നു. അതൊരു ദ്രാവകം സ്രവിക്കുന്നുണ്ട്. അത് ശരിക്കും ഈ ചുറ്റുമുള്ള ടിഷ്യൂകളുമായിട്ടുള്ള ഘർഷണം തടയാൻ വേണ്ടിയിട്ട് അതൊരു ലൂബ്രിക്കൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും പോയിന്റാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഏഴാമത്തെ ചോദ്യം, അക്വാറീജിയയെ അക്വാറീജിയയെ രാജകീയ വെള്ളം എന്ന് വിളിക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്താണ്? ഓക്കെ, ഉത്തരം എന്താണ്? സ്വർണം ലയിപ്പിക്കാനുള്ള കഴിവ് അല്ലേ? സ്വർണം ലയിപ്പിക്കാൻ കഴിവ്. അപ്പോൾ അക്വാറീജിയ എന്ന് പറയുന്ന വാക്കിന് അർത്ഥം തന്നെ എന്താണ്? അക്വാറീജിയ എന്ന് പറയുന്നത് ശരിക്കും ഒരു ലാറ്റിൻ പദമാണ് അക്വാറീജിയ. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് രാജദ്രാവകമെന്നാണ്. അക്വാറീജിയ എന്ന പദത്തിന് അർത്ഥം തന്നെ രാജദ്രാവകമെന്നാണ്. എന്തുകൊണ്ടായിരിക്കും ഈ സ്വർണത്തെ ലയിപ്പിക്കാൻ പെടുന്ന ദ്രാവകത്തിന് ഈ അക്വാറീജിയ എന്നുള്ള പേര് കൊടുക്കാനുള്ള കാരണം? കാരണം എന്താ? ലോഹങ്ങളിൽ രാജപദവി അലങ്കരിക്കുന്ന സ്വർണം അല്ലേ? ആ സ്വർണത്തെ അലിയിക്കുന്നത് കൊണ്ടാണ് ഓക്കെ ഈ പേരിൽ അക്വാറീജിയ എന്നുള്ള പേരിലൊക്കെ ഈ ഒരു ഇതിനെ വിളിക്കാനുള്ള കാരണം, ഓക്കെ ഈ ഒരു സംഭവത്തെ വിളിക്കാനുള്ള കാരണം, ഓക്കെ വെള്ളത്തെ വിളിക്കാനുള്ള കാരണം. ഓക്കെ, ഇനി ഇതെങ്ങനെയാണ് അക്വാറീജിയ ഉണ്ടാകുന്നത്? നൈട്രിക്, ഓക്കെ ഗാഢ നൈട്രിക്കും അതുപോലെ തന്നെയാണെങ്കിൽ ഹൈഡ്രോക്ലോറിക്കും ഇതിന് രണ്ടിനെയും അമ്ലങ്ങൾ, ഇതിന് രണ്ടിനെയും അതായത് നൈട്രിക് അമ്ലങ്ങളും ഹൈഡ്രോക്ലോറിക് അമ്ലങ്ങളും ഒക്കെ വൺ is to three എന്ന അനുപാതത്തിൽ കൂട്ടിച്ചേർത്താണ് അക്വാറേജിയ നിർമ്മിക്കുന്നത്. അപ്പോൾ ഗാഢ നൈട്രിക് അമ്ലങ്ങളും ഹൈഡ്രോക്ലോറിക് അമ്ലങ്ങളും വൺ is to three എന്ന അനുപാതത്തിൽ കൂട്ടിച്ചേർത്താണ് അക്വാറേജിയ നിർമ്മിക്കുന്നത് എന്നുള്ള ഒരു S C R T point കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ അക്വാറേജിയ ബന്ധപ്പെട്ട് നമ്മൾ നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ് മനസ്സിലാക്കിയത്. എട്ടാമത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇപ്പോൾ ഇവിടെ തന്നെ ഇത് ഏറെക്കുറെ ഓൾമോസ്റ്റ് എല്ലാ ഓപ്ഷൻസിലും ഒക്കെ ഒന്നോ രണ്ടോ വാദ്യങ്ങൾ ഇവിടെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു ഒരു ചോദ്യമാണ്. ഓക്കെ, ഇതിന് പി എസ് സിയുടെ ആൻസർ കീ പ്രകാരത്തിൽ ഉത്തരം എന്ന് പറയുന്നത് ചെണ്ട, ചേങ്ങില, ഇലത്താളം, ശുദ്ധമദ്ദളം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. ഓക്കെ, അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ അപ്പോൾ ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് രണ്ട് ഫാക്ട്സ് കൂട്ടത്തിൽ പഠിച്ചാൽ മതി. ഒന്ന്, വാദ്യങ്ങൾ ചെണ്ട, ചേങ്ങില, ശുദ്ധമദ്ദളം, ഇലത്താളം എന്ന് മനസ്സിലാക്കി. ഓക്കെ, ഇനി അതുപോലെ തന്നെയാണെങ്കിൽ അരങ്ങ് കേളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് മദ്ദളം, ചേങ്ങില, ഇലത്താളം. ഓക്കെ, അരങ്ങ് കേളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് മദ്ദളം, ചേങ്ങില, ഇലത്താളം. മൂന്നാമത് കഥകളിയിൽ ഉപയോഗിക്കുന്ന അസുരവാദ്യമാണ് ചെണ്ട എന്ന് പറയുന്നത്. ഈ മൂന്ന് പോയിന്റ്സ് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഒമ്പതാമത്തെ ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് ശരി? ശരിയാട്ടോ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അയച്ചതും എന്നാൽ ഡെലിവർ ചെയ്യാത്തതുമായ ഇമെയിലുകളാണ് ഡ്രാഫ്റ്റുകൾ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ബി സി സി ഓക്കെ എന്നാൽ ബ്ലൈൻഡ് കാർബൺ കോപ്പി എന്നാണ്. ഒരു ഇമെയിലിന് ഡോക്യുമെൻറ്റുകളും ചിത്രങ്ങളും പോലെ ഒന്നിലധികം അറ്റാച്ച്മെൻറ്റുകൾ ഉണ്ടാകാം. ഇതിൽ ശരിയായത് രണ്ടും മൂന്നും, അതായത് ബി സി സി എന്നാൽ ബ്ലൈൻഡ് കാർബൺ കോപ്പി എന്നുള്ളത് ശരിയാണ്. മൂന്നാമത്, ഒരു ഇമെയിലിന് ഡോക്യുമെൻറ്റുകളും ചിത്രങ്ങളും പോലെ ഒന്നിലധികം അറ്റാച്ച്മെൻറ്റുകൾ അറ്റാച്ച്മെൻറ്റുകൾ ഉണ്ടാകാം അല്ലെങ്കിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഒന്നാമത്താണ് ഇതിൽ തെറ്റായിട്ടുള്ള പ്രശ്നം. അതായത് അയച്ചതും എന്നാൽ ഡെലിവർ ചെയ്യാത്തതുമായിട്ടുള്ള ഇമെയിലുകളാണ് ഡ്രാഫ്റ്റുകൾ എന്ന് പറയുന്നത് തെറ്റാണ് അല്ലേ. നമ്മൾ സാധാരണയാണെങ്കിൽ ഒരു സംഭവം അവരാൾക്ക് അയച്ചു കഴിഞ്ഞാൽ, ഒരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ അത് ഡെലിവർ ആയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഔട്ട് ബോക്സിൽ അല്ലെങ്കിൽ അൺസെൻഡ് ആയിട്ടാണ് കിടക്കുക അല്ലേ. എന്നാൽ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ അയക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒന്നാണ് ഡ്രാഫ്റ്റ്. അത് അയച്ചിട്ടുണ്ടോ, സെൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അയച്ചതെന്ന് പറയുന്നത് തെറ്റാണ്, അയക്കാത്തതാണ്. ഓക്കെ, നമ്മൾ അയച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ ഡ്രാഫ്റ്റിന് പ്രത്യേകത എന്താണ്? നമ്മളത് തയ്യാറാക്കിയതുള്ളൂ, അയച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ജസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് ക്ലോസ് ചെയ്താൽ അത് ഡ്രാഫ്റ്റിൽ കിടക്കും. അങ്ങനെ കിടക്കുന്ന ഡ്രാഫ്റ്റിനെ നമുക്ക് പിന്നീട് എഡിറ്റ് ചെയ്യാൻ പറ്റുമോ? യെസ്, അത് റിവൈസ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും പിന്നീട് അതിലോട്ടൊരു സെൻഡർ ആഡ് ചെയ്ത് നമുക്കത് സെൻഡ് ചെയ്യാനുമുള്ള ഓപ്ഷൻ ഉണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ അയച്ചതും എന്നാൽ ഡെലിവർ ചെയ്യാത്തതുമായിട്ടുള്ള ഇമെയിലുകളാണ് ഡ്രാഫ്റ്റുകൾ എന്ന് പറയുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കുക. ഇതാണ് ഒമ്പതാമത്തെ ചോദ്യം. പത്ത്, ലോക ഉപഭോക്തൃ അവകാശ ദിനം എല്ലാ വർഷവും ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? കഴിഞ്ഞ കുറച്ച് സീരീസുകൾ നമ്മൾ ഓക്കെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ റൈറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചധികം ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. അക്കൂട്ടത്തിലോട് ഒരു ചോദ്യം ഒരു ചോദ്യം കൂടെ നമ്മൾ ആഡ് ചെയ്യാണ്. ലോക ഉപഭോക്തൃ അവകാശ ദിനം എല്ലാ വർഷവും ഏത് തീയതിയിലാണ് ആചരിക്കുന്നതാണ് ഉത്തരം. ഓക്കെ, മാർച്ച് പതിനഞ്ചിനാണ് നമ്മൾ എല്ലാ വർഷവും ലോക ഉപഭോക്തൃ അവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ക്ലാസ് ക്ലാസ്സിൽ നിന്ന് പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്തു വിചാരിക്കുന്നു. ഓക്കെ, ആരെങ്കിലും പഴയ ക്ലാസ്സുകൾ പഴയ എപ്പിസോഡ്സ് കാണാനുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും നമുക്ക് നാളെ കാണാം. Thank you.